അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. യാത്രയുടെ രണ്ടാം എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ നമ്മൾ യാത്ര കഴിഞ്ഞ് രണ്ടാം ദിവസം ഇന്ന് നമ്മൾ എത്തിയിരിക്കുന്നത് ഷെയ്ഖ് ദാവൂദുൽ ഹക്കീം റളിയല്ലാഹു അൻഹു, തമിഴ്നാട്ടിലെ തഞ്ചാവൂരിലെ മുത്തുപ്പേട്ടയിൽ സ്ഥിതി ചെയ്യുന്ന ഷെയ്ഖ് ദാവൂദുൽ ഹക്കീം റളിയല്ലാഹു അൻഹുവിന്റെ മക്ബറയിലേക്കാണ്. മുത്തുപ്പേട്ട മക്കാം എന്ന് പറയുന്ന ആ മക്ബറയിലേക്കാണ്. ബഹുമാനപ്പെട്ട മൂ- മൂസാ നബി അലൈഹിസ്സലാമിന്റെ സമുദായക്കാരനാവുന്ന ദാവൂദുൽ ഹക്കീം റളിയല്ലാഹു അൻഹു അന്ത്യവിശ്രമം കൊള്ളുന്ന മക്കാമാണ് മുത്തുപ്പേട്ടയിൽ സ്ഥിതി ചെയ്യുന്നത്. അവിടേക്കാണ് നമ്മൾ എത്തിയിരിക്കുന്നത്. ചരിത്രത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇവിടുത്തെ ഹൗദിലൊക്കെ ധാരാളം മീനുകളുണ്ട്. നോക്കി നിങ്ങൾ, ഇഷ്ടം പോലെ മീനുകൾ. ഇതാ വലിയ വലിയ മീനുകൾ, ഷാർക്കൊക്കെ ഇതാ ആ പോണ ദാ ദാ, ദാ ഷാർക്ക് ഷാർക്ക് ഒക്കെ ചെറിയ ഹൗദിൽ തന്നെ ഒരു നിക്ഷേപിച്ചതാണ് ഷാർക്കിനെയും ഒക്കെ. ഇതാണ് ഓതുണ്ടാക്കുന്ന സ്ഥലം. ഇതാണ് ഇവിടുത്തെ പള്ളി. ഇവിടെ വന്നിട്ട് നിസ്കരിക്കുക. തൊട്ടപ്പുറത്ത് നമ്മൾ ദൂരെ കാണുന്ന അതാണ് മക്ബറ. ഇൻഷാ അല്ലാഹ് അവിടേക്ക് സിയാറത്ത് ചെയ്യാൻ പോകണം.
കാതലായ മക്കയായ റാബിയത്തിന് സ്വാഗതം. ആരിതാ ആദരിക്കുന്ന ബിൽക്കാസി മുഹമ്മദ് എം ഫയദി മുഹമ്മദ് കുട്ടി ഹാജിയാകൾ.
ചരിത്രത്തിൽ നിന്ന് വിസ്മരിക്കപ്പെട്ടു പോയ മഹാനായ ഷെയ്ഖ് ദാവൂദുൽ ഹക്കീം റളിയല്ലാഹു അൻഹുവിനെ വീണ്ടും ഈ മക്ബറ കണ്ടെത്തുന്നത് ഒരു കർഷകനാണ്. കൃഷിയിടത്തിൽ ജോലി ചെയ്യുന്നതിനിടെ രൂപപ്പെട്ട രക്തക്കറ പരിശോധിച്ച് അദ്ദേഹം സ്വപ്നത്തിലേക്ക് മറഞ്ഞുപോയി. അങ്ങനെ അദ്ദേഹത്തിന്റെ സ്വപ്നത്തിൽ വെളിപാടുണ്ടാവുകയാണ്, ഞാൻ മൂസാ നബിയുടെ സമുദായക്കാരനാണ്, ദീനീ പ്രബോധനാർത്ഥം ഈ തഞ്ചാവൂരിൽ എത്തിപ്പെട്ടതാണ്, ഞാൻ അള്ളാഹുവിന്റെ വലിയാണ്. അങ്ങനെ ഇവിടെ പ്രസിദ്ധമാവുകയും ഒരുപാട് കറാമത്തിന്റെ കേന്ദ്രമാവുകയും ചെയ്തതാണ്. മഹാന്മാരായ ആ ഔലിയാക്കൾ നിത്യസന്ദർശകരായി ഇവിടെ വന്നതായിട്ട് ചരിത്രമുണ്ട്. ബഹുമാനപ്പെട്ട ഷംസുൽ ഉലമാക്ക് ഒരുപാട് കറാമത്തുകൾ ഇവിടെ നിന്ന് വെളിവായിട്ടുണ്ട്. അങ്ങനെ അവരതിനെക്കുറിച്ച് വലിയതായ ഏഹ്, മൗലിദ് തന്നെ ഈ ബഹുമാനപ്പെട്ട ദാവൂദുൽ ഹക്കീം റളിയല്ലാഹുവിന്റെ പേരിൽ രചിച്ചിട്ടുണ്ട്. അങ്ങനെ മൂസാ നബി അലൈഹിസ്സലാമിന്റെ സമുദായക്കാരനായി ഇന്ത്യയിലേക്ക് പ്രബോധനാർത്ഥം വന്ന് ഇവിടെ ജീവിച്ച് വഫാത്തായി പോയ വലിയ മഹാനാണ് ബഹുമാനപ്പെട്ട ദാവൂദുൽ ഹക്കീം റളിയല്ലാഹു അൻഹു. മുത്തുപ്പേട്ടയിലാണ് അവർ അന്ത്യവിശ്രമം കൊള്ളുന്നത്. ഖബർ വലിയ നീളമുള്ളത് തന്നെ നമുക്കറിയാം ആ കാലഘട്ടത്തിലെ മനുഷ്യരുടെ എത്ര വ- വലിപ്പമാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.